പ്രധാന വാർത്തകൾ വായിക്കുന്നത് ഗീത PV. രാജ്യത്തിന് അഭിമാന നിമിഷം. സ്പേസ് ഡോക്കിംഗ് ഭാരതീയ അന്തരീക്ഷ നിലയത്തിലേക്കുള്ള ആദ്യ ചുവട്. ബാംഗ്ലൂരു: ഭാരതത്തിന്റെ സ്വന്തം ബഹിരാകാശ നിലയം എന്ന സ്വപ്നത്തിലേക്കുള്ള ആദ്യ ചുവടുവയ്പാണ് സ്പേസ് ഡെക്സ് ഡോക്കിംഗ്. ഡോക്കിംഗ് വിജയകരമായി പൂർത്തിയാക്കിയത് ഭാരതീയ അന്തരീക്ഷ നിലയം അടക്കമുള്ള ISROയുടെ ഭാവി പദ്ധതികൾക്ക് പുത്തനുണർവേകിയിരിക്കുകയാണ്. ഭാരതീയ അന്തരീക്ഷ നിലയത്തിനായുള്ള വിവിധ ഭാഗങ്ങൾ ഘട്ടം ഘട്ടമായാണ് ബഹിരാകാശത്തെത്തിക്കുക. അവിടെ വെച്ച് ഡോക്കിങ്ങിലൂടെ കൂട്ടിയോജിപ്പിച്ചാണ് നിലയം യാഥാർത്ഥ്യമാക്കുക. ചന്ദ്രനിൽ നിന്ന് സാമ്പിൾ ശേഖരിച്ച് തിരികെ ഭൂമിയിലെത്തിക്കുന്ന ദൗത്യത്തിലും പുത്തൻ സാങ്കേതിക വിദ്യ നിർണായകമാകും. കൂടാതെ ഭ്രമണപഥത്തിലെ ഉപഗ്രഹങ്ങളുടെ അറ്റകുറ്റപ്പണികൾക്കും ഇന്ധനം നിറയ്ക്കുന്നതിനും മനുഷ്യനെ ബഹിരാകാശത്തെത്തിക്കുന്നതിനുള്ള ഗഗൻയാനിനും ഡോക്കിംഗ് പ്രയോജനപ്പെടും. ശ്രീഹരിക്കോട്ടയിലെ സതീഷ് ധവാൻ ബഹിരാകാശ കേന്ദ്രത്തിൽ നിന്ന് 2024 ഡിസംബർ 30-ന് PSLV C60-ലായിരുന്നു സ്പേസ് ഡെക്സിന്റെ വിക്ഷേപണം. ISROയുടെ ബാംഗ്ലൂരു പീനിയയിലെ ടെലിമെട്രി ട്രാക്കിംഗ് ആൻഡ് കമാൻഡ് നെറ്റ്വർക്കിൽ നിന്നാണ് ഉപഗ്രഹങ്ങളെ നിയന്ത്രിച്ചത്. സ്പേസ് ഡെക്സിന്റെ ഭാഗമായി മറ്റ് രണ്ട് നിർണായക നേട്ടങ്ങളും ISRO സ്വന്തമാക്കിയിരുന്നു. ബഹിരാകാശത്ത് പയർവിത്തുകൾ മുളപ്പിച്ചതാണ് ഒന്ന്. ഗുരുത്വാകർഷണ ബലം ഇല്ലാത്ത ബഹിരാകാശത്ത് പോയം 4-ലെ 24 പേലോഡുകളിലൊന്നായ Compact Research Module for Orbiter Plant Studies ഉപയോഗിച്ച് 4 ദിവസങ്ങൾ കൊണ്ടാണ് വിത്തുകൾ മുളപ്പിച്ചത്. തുമ്പയിലെ വിക്രം സാരാഭായ് സ്പേസ് സെന്റർ ആണ് ഈ സാങ്കേതിക വിദ്യ വികസിപ്പിച്ചത്. കൂടാതെ ബഹിരാകാശത്ത് സ്ഥാപിച്ച യന്ത്രക്കൈയുടെ പരീക്ഷണവും വിജയമായിരുന്നു. തിരുവനന്തപുരത്തെ ISRO inertial systems യൂണിറ്റാണ് യന്ത്രക്കൈ വികസിപ്പിച്ചത്. ചുരുക്കം ചില രാജ്യങ്ങൾക്ക് മാത്രമാണ് നിലവിൽ ഈ സാങ്കേതിക വിദ്യയുള്ളത്. തൃപ്പൂണിത്തുറ: ഓഹരി വിപണിയിൽ നിക്ഷേപം നടത്തിയാൽ വൻ ലാഭം ലഭിക്കുമെന്ന് വിശ്വസിപ്പിച്ച് ഹൈക്കോടതി മുൻ ജഡ്ജിയുടെ 90 ലക്ഷം തട്ടിയെടുത്തു. ഏരൂർ അമൃത ലൈനിൽ സ്വപ്നം വീട്ടിൽ എം. ശശിധരൻ നമ്പ്യാരുടെ പണമാണ് നഷ്ടപ്പെട്ടത്. ആദിത്യ ബിർള കമ്പനിയുടെ പേരിലാണ് തട്ടിപ്പ്. വാട്സ്ആപ്പിലൂടെ ആദിത്യ ബിർള ഇക്വിറ്റി ലേണിംഗ് ഗ്രൂപ്പിൽ ശശിധരൻ നമ്പ്യാരെ അംഗമാക്കിയ ശേഷം ഓൺലൈൻ ഷെയർ മാർക്കറ്റിൽ 850% ലാഭവിഹിതം തരാമെന്ന് പറഞ്ഞ് വിശ്വസിപ്പിക്കുകയായിരുന്നു. ഇടപാടിന്റെ വിവരങ്ങൾ വിശദീകരിച്ചതിനെ തുടർന്ന് തട്ടിപ്പുകാർ ലിങ്കിൽ ഒരു ലിങ്ക് പങ്കുവെക്കുകയും ആ ലിങ്കിൽ കയറിയപ്പോൾ ലഭിച്ച ആപ്പ് വഴി പണം നിക്ഷേപിക്കുകയായിരുന്നു.
വനവാസി ക്ഷേമം മുടങ്ങുന്നു, കേന്ദ്രം ഫണ്ട് നൽകി, സംസ്ഥാനം കൊടുക്കുന്നില്ല. കോഴിക്കോട്: സംസ്ഥാനത്ത് ആദിവാസി മേഖലയിലെ ആരോഗ്യ പ്രവർത്തനങ്ങൾക്ക് കേന്ദ്ര സർക്കാർ ഫണ്ട് നൽകിയെങ്കിലും സംസ്ഥാന സർക്കാർ പദ്ധതി നടപ്പാക്കുന്നവർക്ക് കൊടുക്കുന്നില്ല. ഇതിനാൽ ആദിവാസികളുടെ ആരോഗ്യ ക്ഷേമ പ്രവർത്തനങ്ങൾ മുടങ്ങുന്ന സ്ഥിതിയിലാണ്. കേന്ദ്ര ഫണ്ട് സംസ്ഥാനം വകമാറ്റി ചെലവിടുന്ന പതിവ് രീതിയുടെ തുടർച്ചയാണിതിലും. ആലപ്പുഴ, കോട്ടയം ജില്ലകളിലൊഴികെ എല്ലാ ജില്ലയിലും ആദിവാസികളുടെ ആരോഗ്യ പരിപാലനത്തിന് സംസ്ഥാനത്തെ പട്ടികജാതി വർഗ വകുപ്പ് വഴി കേന്ദ്ര സർക്കാരിന്റെ പദ്ധതികൾ നടപ്പാക്കുന്നുണ്ട്. കേരള മെഡിക്കൽ സർവീസ് കോർപ്പറേഷൻ ലിമിറ്റഡിന്റെ മേൽനോട്ടത്തിൽ വിവിധ ട്രസ്റ്റുകളും NGOകളും വഴിയാണ് നിർവഹണം. ഹിന്ദുസ്ഥാൻ ലാറ്റക്സ് ലിമിറ്റഡിന്റെ HLL family planning promotion trust വഴി ഈ പദ്ധതി നടപ്പിലാക്കുന്നുണ്ട്. മൊബൈൽ ക്ലിനിക്കുകളാണ് HLL നടത്തുന്നത്. 7 വർഷമായി തുടരുന്നു. എന്നാൽ 2003-ൽ കരാർ തീർന്നെങ്കിലും സംസ്ഥാനം കരാർ പുതുക്കിയിട്ടില്ല. എക്സ്റ്റൻഷനിലാണ് ഇപ്പോൾ പദ്ധതി. സർക്കാരിന്റെ വിവിധ പദ്ധതികളുടെ നടത്തിപ്പ് ഇനത്തിലായി സർക്കാർ 5 കോടിയിലധികം രൂപ HLLന് കൊടുക്കാനുണ്ട്. ഇതിൽ അധികവും മൊബൈൽ ക്ലിനിക്കിന്റെ ആവശ്യങ്ങൾക്കായി ഓടിയ വാഹനങ്ങളും വാടകയും മറ്റു ചെലവുകളുമാണ്. HLLന് പണം നൽകേണ്ടത് വാസ്തവത്തിൽ മെഡിക്കൽ സർവീസ് കോർപ്പറേഷനാണ്. അവർ കൈമലർത്തുകയാണ്. പട്ടികജാതി വർഗ വകുപ്പ് പണം നൽകാൻ ശുപാർശ നൽകിയിട്ടും ഫണ്ടില്ലെന്ന വിശദീകരണമാണ് സർക്കാർ നൽകുന്നത്. വയനാട്ടിലും മറ്റുമുള്ള പദ്ധതിക്ക് സർവീസ് നടത്തിയ വാഹന ഉടമകൾ പണം കിട്ടാത്തതിനാൽ സേവനം മതിയാക്കാൻ നിർബന്ധിതമായ സ്ഥിതിയിലാണ്. വകുപ്പ് മന്ത്രി OR കേളുവിനെ കണ്ട് സഹായം തേടിയെങ്കിലും ഫലമുണ്ടായിട്ടില്ല. കേന്ദ്രം നൽകിയ ഫണ്ടും മറ്റാവശ്യങ്ങൾക്ക് വിനിയോഗിച്ചു കഴിഞ്ഞുവെന്നാണ് വിവരം. ആദിവാസികളുടെ ആരോഗ്യക്ഷേമ കാര്യങ്ങളിൽ വീഴ്ച സംഭവിക്കുന്ന വാർത്തകൾ ദിവസവും ഉണ്ടാകുമ്പോഴും ഈ വിഷയത്തിൽ ഉദാസീന നിലപാടാണ് സർക്കാരിനെന്ന ആക്ഷേപമുണ്ട്. നീറ്റ് UG പരീക്ഷ OMR രീതിയിൽ. ന്യൂഡൽഹി: നീറ്റ് UG പരീക്ഷ ഇത്തവണയും OMR രീതിയിൽ. ഒരു ദിവസം ഒരു ഷിഫ്റ്റിൽ പരീക്ഷ നടത്തുമെന്നും നാഷണൽ ടെസ്റ്റിംഗ് ഏജൻസി NTA അറിയിച്ചു. ദേശീയ മെഡിക്കൽ കമ്മീഷന്റെ നിർദ്ദേശപ്രകാരമാണ് തീരുമാനം. 3 മണിക്കൂർ 20 മിനിറ്റാകും പരീക്ഷ. 200 ചോദ്യങ്ങൾ ഉണ്ടാകും. നീറ്റ് പരീക്ഷയ്ക്ക് അപേക്ഷിക്കുമ്പോൾ ആധാറും APAAR ID automated permanent academic account രജിസ്ട്രിയും ഉപയോഗിക്കണമെന്നും NTA നിർദ്ദേശിച്ചിട്ടുണ്ട്. US കാട്ടുതീ ഇരകളായവർ US കാട്ടുതീ ഇരകളായവർക്ക് ഒറ്റത്തവണ ധനസഹായം പ്രഖ്യാപിച്ചു. ലോസ് ഏഞ്ചൽസ് കാലിഫോർണിയയിലെ കാട്ടുതീ ദുരിതബാധിതർക്ക് ഫെഡറൽ പിന്തുണ നൽകാനുള്ള ശ്രമങ്ങളുടെ ഭാഗമായി പ്രസിഡന്റ് ജോ ബൈഡൻ $770 ഒറ്റത്തവണ ധനസഹായം പ്രഖ്യാപിച്ചു. തീപിടുത്തം അവസാനിക്കുന്നതുവരെ ദുരിതബാധിതരെ സഹായിക്കാൻ ഞങ്ങൾ കാത്തിരിക്കുന്നില്ല. നിങ്ങൾക്കെല്ലാവർക്കും അറിയാവുന്നതുപോലെ ഇപ്പോൾ അവർക്ക് സഹായം നൽകുന്നു. ഈ തീപിടുത്തത്തിൽ ദുരിതമനുഭവിക്കുന്ന ആളുകൾക്ക് $770-ന്റെ ഒറ്റത്തവണ പേയ്മെന്റ് ലഭിക്കുമെന്ന് ബൈഡൻ പറഞ്ഞു. ഏകദേശം 6000 ദുരിതബാധിതർ ഇതിനകം പദ്ധതിയിൽ രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്. 5.1 മില്യൺ ഡോളറിന്റെ നഷ്ടം ഉണ്ടായതായാണ് വിലയിരുത്തൽ. പസഫിക് പാലിസേഡിലെ കാട്ടുതീ 14 ശതമാനവും പസഡെനയിൽ 33 ശതമാനവും വെഞ്ചുറയിൽ 100 ശതമാനവും നിയന്ത്രണ വിധേയമാക്കിയിട്ടുണ്ടെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. റബ്ബറിന്റെ സബ്സിഡി വർദ്ധിപ്പിക്കാനുള്ള സംവിധാനമുണ്ടാകും. ജോർജ് കുര്യൻ. കോട്ടയം: റബ്ബറിന്റെ സബ്സിഡി 25,000 രൂപയിൽ നിന്ന് 40,000 രൂപയാക്കി വർദ്ധിപ്പിച്ചത് വിലയിടിവിലും. കോട്ടയം: റബ്ബറിന്റെ സബ്സിഡി 25,000 രൂപയിൽ നിന്ന് 40,000 രൂപയാക്കി വർദ്ധിപ്പിച്ചത് വിലയിടിവിലും കർഷകർക്ക് ആശ്വാസമാണെന്നും സബ്സിഡി പടിപടിയായി വർദ്ധിപ്പിക്കാനുള്ള. കോട്ടയം: റബ്ബറിന്റെ സബ്സിഡി 25,000 രൂപയിൽ നിന്ന് 40,000 രൂപയാക്കി വർദ്ധിപ്പിച്ചത് വിലയിടിവിലും കർഷകർക്ക് ആശ്വാസമാണെന്നും സബ്സിഡി പടിപടിയായി വർദ്ധിപ്പിക്കാനുള്ള നീക്കങ്ങൾ നടക്കുകയാണെന്നും കേന്ദ്രമന്ത്രി ജോർജ് കുര്യൻ പറഞ്ഞു. കോട്ടയത്ത് റബ്ബർ ബോർഡിന്റെ പ്ലാറ്റിനം ജൂബിലി ആഘോഷങ്ങളുടെ സമാപനം ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു അദ്ദേഹം. ശാസ്ത്രീയ രീതിയിൽ ഉത്പാദനം എങ്ങനെ വർദ്ധിപ്പിക്കാമെന്നതിനെക്കുറിച്ച് പഠനങ്ങൾ നടക്കുന്നുണ്ട്. പ്രയാഗ്രാജിലേക്ക് എയർ ഇന്ത്യയുടെ പ്രതിദിന സർവീസ്. പ്രയാഗ്രാജ്: മഹാകുംഭമേളയോടനുബന്ധിച്ച് പ്രയാഗ്രാജിലേക്ക് ജനുവരി 25 മുതൽ ഫെബ്രുവരി 28 വരെ എയർ ഇന്ത്യ പ്രതിദിന വിമാന സർവീസ് ആരംഭിക്കുന്നു. മഹാകുംഭമേള തീരുന്നതുവരെയാണ് എയർ ഇന്ത്യ പ്രയാഗ്രാജ് ഡൽഹി സർവീസ് നടത്തുക. തീർത്ഥാടകരുടെ എണ്ണത്തിൽ വരുന്ന വർധനവിനനുസരിച്ച് യാത്രാമാർഗം ഒരുക്കുകയാണ് ലക്ഷ്യം.
വിശ്വസേവാഭാരതി ഗോഞ്ചിയൂർ ജലസേചന പദ്ധതി ഉദ്ഘാടനം ഇന്ന്. പാലക്കാട്: സമൂഹത്തിന്റെ മുഖ്യധാരയിൽ നിന്ന് അകറ്റി നിർത്തപ്പെട്ട വനവാസി സമൂഹത്തെ കൈപിടിച്ചുയർത്തുന്നതിനുള്ള നൂതന ശ്രമവുമായി വിശ്വ സേവാഭാരതി. അട്ടപ്പാടി ഷോളയൂർ പഞ്ചായത്തിലെ ഗോഞ്ചിയൂർ എന്ന വനവാസി ഊരിലെ കുടിവെള്ള, കാർഷിക ജലക്ഷാമത്തിന് ശാശ്വത പരിഹാരമായിരിക്കുകയാണ്. അട്ടപ്പാടി സ്വാമി വിവേകാനന്ദ മെഡിക്കൽ മിഷനും വിശ്വ സേവാഭാരതിയും സഹകരിച്ചാണ് പദ്ധതി നടപ്പാക്കുന്നത്. ഇരുള വിഭാഗത്തിൽപ്പെട്ട 98 കുടുംബങ്ങളാണ് മലമ്പ്രദേശമായ ഇവിടെ താമസിക്കുന്നത്. മഴ തീരെ കുറവായതിനാൽ തനതു കൃഷികൾ വർഷങ്ങൾക്ക് മുൻപേ നിലച്ചുപോയി. കുടിവെള്ളവും കിട്ടാക്കനിയായി. സമഗ്ര വനവാസി വികസനം ലക്ഷ്യമിട്ട് നബാർഡിന്റെ സാമ്പത്തിക സഹായത്തോടെയാണ് പദ്ധതി തുടങ്ങിയത്. കായികം. ഗോളടി തുടരാൻ ഗോകുലം, ഇന്ന് സ്വന്തം തട്ടകത്തിൽ നാംധാരിക്കെതിരെ. കോഴിക്കോട്: ഐ ലീഗിൽ തുടർച്ചയായ രണ്ട് എവേ മത്സര ജയങ്ങൾ പകർന്ന ആവേശവുമായി ഗോകുലം കേരളം ഇന്ന് സ്വന്തം തട്ടകത്തിൽ നാംധാരി എഫ്സിക്കെതിരെ. കഴിഞ്ഞ രണ്ട് കളികളിലെ ഗോൾ വരൾച്ചയെന്ന തീരാവേദനയെ അതിഗംഭീരമായി മറികടന്നതിന്റെ ആത്മവിശ്വാസവും മലബാറിയൻസിനൊപ്പമുണ്ട്. അവസാന മത്സരത്തിൽ ഗോവയിൽ നിന്നുള്ള ഡെംപോ എസ്സിയെ ആണ് ഗോകുലം തോൽപ്പിച്ചത്. സീസണിന്റെ തുടക്കം മുതൽ പ്രതിരോധം ശക്തിപ്പെടുത്തിയ മലബാറിയൻസിന് മുന്നേറ്റത്തിലുണ്ടായിരുന്ന ഗോൾ വരൾച്ച കഴിഞ്ഞ രണ്ട് മത്സരങ്ങളിലൂടെ പരിഹരിച്ചു. പുതുവർഷത്തിൽ രണ്ട് മത്സരങ്ങളിലാണ് കളിച്ചത്. രണ്ടും എവേ പോരാട്ടങ്ങൾ. ഈ രണ്ട് മത്സരങ്ങളിൽ നിന്നായി ആറ് ഗോളുകൾ നേടി. ഒരു ഗോൾ പോലും വഴങ്ങിയതുമില്ല. നിലവിൽ നാംധാരി പോയിന്റ് പട്ടികയിൽ രണ്ടാം സ്ഥാനത്താണ്. എട്ട് മത്സരങ്ങൾ കളിച്ച ഗോകുലം പട്ടികയിൽ നാലാം സ്ഥാനത്തുമുണ്ട്. ഇന്നത്തെ മത്സരത്തിൽ ജയിക്കുകയാണെങ്കിൽ 16 പോയിന്റുമായി പട്ടികയിൽ രണ്ടാമതെത്താനും ഗോകുലത്തിന് സാധിക്കും. കഴിഞ്ഞ മത്സരത്തിൽ മലബാറിയൻസിനായി കളത്തിലിറങ്ങിയ അതേ ടീം തന്നെയാകും ഇന്നത്തെ മത്സരത്തിലും കളിക്കുക. താരങ്ങളെല്ലാം പരസ്പരം കണക്റ്റഡ് ആയി എന്നത് തന്നെയാണ് ടീമിന്റെ ഏറ്റവും വലിയ കരുത്ത്, മുഖ്യ പരിശീലകൻ അന്റോണിയോ റുവേഡ വ്യക്തമാക്കി. നിലവിൽ ടീമിൽ പരുക്കും മറ്റു കാര്യങ്ങളും ഇല്ലാത്തതിനാൽ ആദ്യം ഇലവനെ കളത്തിലിറക്കുന്ന കാര്യത്തിൽ സംശയമൊന്നുമില്ല. ഹോം ഗ്രൗണ്ട് അഡ്വാന്റേജ് മുതലാക്കി 3 പോയിന്റ് നേടുക എന്നതിൽ കുറഞ്ഞൊരു ലക്ഷ്യവും ഇന്നില്ല. ഗോൾ വഴങ്ങാതെ സ്കോർ ചെയ്യാൻ സാധിക്കുന്നത് പ്രതിരോധത്തിലെയും മുന്നേറ്റത്തിലെയും ടീമിന്റെ കരുത്തിനെയാണ് തെളിയിക്കുന്നത്, പരിശീലകർ പറഞ്ഞു. രാത്രി 7-ന് കോഴിക്കോട് കോർപ്പറേഷൻ സ്റ്റേഡിയത്തിൽ നടക്കുന്ന മത്സരം സ്ത്രീകൾക്ക് സൗജന്യമായി വീക്ഷിക്കാനാകും. പുതുവർഷത്തിലെ ആദ്യ ഹോം മത്സരം കൂടിയാണിത്.
വനിതാ ലീഗ് ഒഡീഷ FC വിജയിച്ചു. ന്യൂഡൽഹി: ഇന്ത്യൻ വനിതാ ലീഗ് ഫുട്ബോളിൽ ഒഡീഷ എഫ്സിക്ക് വിജയം. ഇന്നലെ നടന്ന മത്സരത്തിൽ ഹോപ്സിനെ എതിരില്ലാത്ത 2 ഗോളിന് തോൽപ്പിച്ചു. ഇന്നലെ നടന്ന രണ്ടാം പോരാട്ടം സമനിലയിൽ കലാശിച്ചു. സേതു, നിത ടീമുകൾ നേർക്കുനേർ പൊരുതിയ മത്സരത്തിൽ ഇരു ടീമുകളും രണ്ട് ഗോളുകൾ വീതം നേടിയാണ് സമനില പാലിച്ചത്. കാഴ്ച പരിമിത വനിതാ ട്വന്റി ട്വന്റിയിൽ ഇന്ന് സെമി. കൊച്ചി: കാഴ്ച പരിമിതിയുള്ള വനിതകളുടെ ഇൻഡസ് ഇൻഡ് ബാങ്ക് ദേശീയ ട്വന്റി ട്വന്റി ക്രിക്കറ്റ് ടൂർണമെന്റിൽ ഇന്ന് സെമി പോരാട്ടങ്ങൾ. തൃപ്പൂണിത്തുറ പാലസ് ഓവൽ ഗ്രൗണ്ടിലും ആലുവ UC കോളേജിലുമായി നടന്ന ക്വാർട്ടർ ഫൈനൽ മത്സരങ്ങൾ ജയിച്ച് മധ്യപ്രദേശ്, രാജസ്ഥാൻ, ഒഡീഷ, കർണാടക എന്നീ ടീമുകൾ സെമി ഫൈനലിലെത്തി. ഇന്ന് രാവിലെ 9-ന് തൃപ്പൂണിത്തുറയിൽ നടക്കുന്ന ആദ്യ സെമിയിൽ മധ്യപ്രദേശ് ഒഡീഷയെ നേരിടും. ഇതേ വേദിയിൽ ഉച്ചയ്ക്ക് 1-ന് രാജസ്ഥാൻ കർണാടക രണ്ടാം സെമിയും അരങ്ങേറും. വ്യാഴാഴ്ച നടന്ന ക്വാർട്ടർ ഫൈനലുകളിൽ തമിഴ്നാടിനെ 178 റൺസിന് തറപറ്റിച്ചാണ് മധ്യപ്രദേശ് സെമിയിലെത്തിയത്. കർണാടകയുടെ സെമി പ്രവേശനം ജാർഖണ്ഡിനെ 86 റൺസിനാണ് പരാജയപ്പെടുത്തിയത്. ആന്ധ്രപ്രദേശിനെ രാജസ്ഥാൻ 9 വിക്കറ്റിന് പരാജയപ്പെടുത്തിയപ്പോൾ ഒഡീഷ ഡൽഹിയെ 8 വിക്കറ്റിന് വീഴ്ത്തി. സമനില പഞ്ചാബ് ബ്ലാസ്റ്റേഴ്സിനെ മറികടന്നു. ന്യൂഡൽഹി: ISLൽ കരുത്തരായ മുംബൈയെ സമനിലയിൽ തളച്ച് പഞ്ചാബ് FC point പട്ടികയിൽ കേരള ബ്ലാസ്റ്റേഴ്സിനെ മറികടന്നു. സമനിലയിലൂടെ 20 പോയിന്റിലെത്തിയ പഞ്ചാബിനൊപ്പം തന്നെ ബ്ലാസ്റ്റേഴ്സ് ഉണ്ടെങ്കിലും ഗോൾ വ്യത്യാസത്തിന്റെ മികവ് ഗുണം ചെയ്തു. പട്ടികയിൽ എട്ടാം സ്ഥാനത്തേക്ക് മുന്നേറിയ പഞ്ചാബ് ബ്ലാസ്റ്റേഴ്സിനെ ഒമ്പതാം സ്ഥാനത്തേക്ക് പിന്തള്ളി. ശുഭദിനം. നന്ദി.